പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു സാലഡാണ്. അതിന് ഞാനൊരു മാങ്ങ എടുത്ത് വെച്ചിരുന്നത്, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ സവാള, ഒരു പച്ചമുളക്, ഇനി ഒരു കരുവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും എടുക്കണോ, അത് എന്നിട്ട് എടുത്തെടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് നേർമയിൽ അരിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ മാങ്ങേൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്യാരറ്റൊക്കെ തൊലിയൊക്കെ പോക്കിയിട്ട് വൃത്തിയാക്കി എടുത്ത് വെച്ചാണ്. ഇനി ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. മാങ്ങ ഞാനിങ്ങനെ മുറിച്ചെടുത്ത്, ഇത് നമുക്ക് ഇഷ്ടമുള്ള മാതിരി കട്ട് ചെയ്യാം കേട്ടോ. നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്യാം, പിന്നെ അല്ല ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ ചെറുതാക്കി കട്ട് ചെയ്യാം. ഞാൻ കുറച്ച് നീളത്തിലാട്ടോ അത് കട്ട് ചെയ്യുന്നത്. ഞാനിങ്ങനെ കേട്ടോ അത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുമാതിരി തന്നെ കേട്ടോ ക്യാരറ്റും കട്ട് ചെയ്തെടുക്കുന്നത് ഞാൻ എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ ഒക്കെ അരിഞ്ഞെടുത്തിങ്ങനെ ഇത് കണ്ടില്ലേ, ഉള്ളി അരിഞ്ഞെടുത്തു, ക്യാരറ്റ്, മാങ്ങ, പച്ചമുളക്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഇതാ കുറച്ച് കരിവേപ്പില, കുറച്ച് മല്ലിയില, ഇനി ഉപ്പ്. ഇനി നാരങ്ങ നീര് ഒഴിക്കണ്ടേ. ഇനി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി വേറൊരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യുക, അതിൽ കഴിയുന്നില്ല. അതിൽ വേറെ പാത്രം മാറ്റിക്കണേ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു ലേശം തേൻ ഒഴിക്കുക കേട്ടോ. കുറച്ച് തേന ഒഴിച്ച് കൊടുക്കണ്ടേ, കൊടുക്കണമെന്നില്ല, വേണമെങ്കിൽ മതി, നിർബന്ധമില്ല. ഇവിടെ മോൻ പറഞ്ഞു കുറച്ച് തേൻ ഒഴിക്കുക, അതുകൊണ്ട് ഒഴിച്ചാട്ടോ. ഞാൻ ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഒഴിച്ചാൽ. ശിഖര ഒഴിക്കുന്നല്ലോ കേട്ടോ. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഒന്ന് ആദ്യം കൈ കൊണ്ട് ഇതാക്കട്ടെ.
ഒന്ന് ടേസ്റ്റ് നോക്കട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ മല്ലിയിലേന്റെ ടേസ്റ്റ് പ്രത്യേകമായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. അതായത് നോക്കൂ, നമ്മളെ സാലഡ് ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.